വാർത്തകൾ തുടരുന്നു. ജാർഖണ്ഡിലെ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച അഞ്ച് വിദ്യാർത്ഥികൾക്ക് എച്ച് ഐ വി ബാധ. സിഗ്ബും ജില്ലയിലെ സർക്കാർ ആശുപത്രിയിലാണ് സംഭവം. തലസീമിയ രോഗം ബാധിച്ച ഏഴ് വയസ്സുകാരൻ ഉൾപ്പെടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, ജാർഖണ്ഡിലെ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച വിദ്യാർത്ഥികൾക്കാണ് ഇതുപോലെ എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സിഗ്ബും ജില്ലയിലെ സർക്കാർ ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്നുണ്ടായ ഒരു ഗുരുതര വീഴ്ച തന്നെയല്ലേ ഇത്തരത്തിൽ ഒരു രോഗബാധ, അതും അഞ്ച് വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലൊരു രോഗബാധ സ്ഥിരീകരിക്കാൻ ഇടയാക്കിയ സാഹചര്യം?
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ജാർഖണ്ഡിലെ ഒരു പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രിയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ആരോഗ്യവകുപ്പിന്റെ ഗുരുതരമായ വീഴ്ച എന്ന് തന്നെയാണ് ഈ സംഭവത്തെ പറ്റി പറയാനിരി പറയേണ്ടിയിരിക്കുന്നത്. ജാർഖണ്ഡിലെ വെസ്റ്റ് സിംഗ്ഭൂം ജില്ലയിലെ ചൈബാസ് ചൈബാസയിലെ സർക്കാർ ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സംഭവം. അതായത് രക്തം സ്വീകരിച്ചിരുന്ന ഏഴു വയസ്സുള്ള അലിസ് തലസീമിയ രോഗി ഉൾപ്പെടെയുള്ള അഞ്ച് വിദ്യാർത്ഥികൾക്ക്, അതായത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രക്തം സ്വീകരിച്ച ഈ അഞ്ച് വിദ്യാർത്ഥികളും തലസീമിയ രോഗം ബാധിച്ചവരാണെന്നാണ്. ഈ തലസീമിയ രോഗം ബാധി തലസീമിയ രോഗം എന്ന് പറയുന്നത് ഈ രക്തവുമായി ബന്ധപ്പെട്ട ഒരു രോഗമാണ്. അതായത് രക്തശുദ്ധീകരണമാണ് ഇതിനൊരു പോംവഴി എന്ന് പറയുന്നത്. വിദഗ്ധമായ ചികിത്സയില്ല, രക്തം എപ്പോഴും ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു രോഗത്തിന്റെ പ്രതിവിധി എന്ന് പറയുന്നത്. അങ്ങനെ ആ രോഗം ബാധിച്ച അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് ഈ സർക്കാർ ആശുപത്രിയിൽ ഇതുപോലെ ദിനം പ്രതി രക്തം രക്തശുചീകരണം നടത്തുന്നത്. ഇങ്ങനെ രക്തശുചീകരണം നടത്തിയ ഒരു വിദ്യാർത്ഥിയുടെ ആരോഗ്യനിലയിലെ ഒരു അവസ്ഥ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് എയ്ഡ്സിന്റെ എച്ച് ഐ വിയുടെ ഒരു സ്ഥിരീകരണം, ഒരു H I V result positive ആകുന്നത്. അങ്ങനെ ആ അത് സംബന്ധിച്ച് ഈ കുടുംബം ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചു. പ്രതിഷേധവുമായി മുന്നോട്ട് എത്തിയ മുന്നോട്ടെത്തിയപ്പോഴാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. കഴിഞ്ഞ ദിവസമാണ്, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. തലസീമിയ എന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രക്തവുമായി ബന്ധപ്പെട്ട ഒരു രോഗമാണ്. രക്തശുദ്ധീകരണം മാത്രമാണ് ഈ തലസീമിയ രോഗത്തിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. മറ്റ് വിദഗ്ധ ചികിത്സകളൊന്നും ഇല്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒപ്പം തന്നെ ഈ സംഭവത്തിൽ അന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടും സംഭവത്തിൽ അന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണത്തിനിടെ രക്തബാങ്കിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയെന്ന അന്വേഷണ സംഘം പറയുന്നുണ്ട്. അവ പരിഹരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും ഈ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡോക്ടർ ഷിബ് ഈ അന്വേഷണ സംഘത്തിലുള്ളത് doctor Shipra Das, doctor N S Paswan, doctor Bhagat ജിൽ ഭഗത് ജില്ലാ സിവിൽ സർജൻ ഡോക്ടർ സുശാന്തോ കുമാർ തുടങ്ങി ഏഴോളം പേരാണ് ഈ അന്വേഷണ സംഘത്തിൽ ഉള്ളത്, ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത്. ഈ പ്രാഥമിക അന്വേഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ പ്രാഥമിക അന്വേഷണത്തിൽ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിരുന്നു. അത് അവ അവർ വിശദീകരിക്കുന്നുമുണ്ട്. അതായത് രക്തസാമ്പിൾ പരിശോധനയിലെ വീഴ്ചകൾ, ഈ റെക്കോർഡിലുണ്ടാകുന്ന വീഴ്ച, സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കൽ എന്നിവ ഉൾപ്പെടെ ഈ പറയുന്ന കാര്യങ്ങളിൽ ചില ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് ഈ അന്വേഷണ സംഘം അവരുടെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഈ വിശദീ വിശദമായ റിപ്പോർട്ട് സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിനെ അവർ സമർപ്പിച്ചിട്ടുമുണ്ട്. രക്തം നൽകുന്നതിലൂടെ മാത്രമല്ല, ഉപയോഗിച്ച സൂചി കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചതാകാം ഈ രോഗബാധയ്ക്ക് കാരണമെന്നും വിദഗ്ധ സംഘം അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും വിഷയം ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ജാർഖണ്ഡ് ഹൈക്കോടതിയാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിക്കുന്നത്. സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിയിൽ നിന്നും ജില്ലാ സിവിൽ സർജനിൽ നിന്നും ഹൈക്കോടതി റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. ഔദ്യോഗിക ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഔദ്യോഗിക രേഖകൾ പ്രകാരം ഈ നിലവിൽ ഈ നിലവിൽ ഈ ജി ഈ ശ്രമിക്കണം നിലവിൽ ഈ ജില്ലയിൽ മാത്രം പശ്ചിമ സിംഗ്ഭൂം ജില്ലയിൽ മാത്രം അഞ്ഞൂറ്റി പതിനഞ്ച് എച്ച് ഐ വി പോസിറ്റീവ് രോഗികളാണുള്ളത്. അൻപത്താറ് തലസീമിയ രോഗികളുമുണ്ട്. കൂടുതൽ പടരാതിരിക്കാൻ രക്തദാനവുമായി ബന്ധപ്പെട്ട എല്ലാ രക്തദാതാക്കളെയും കണ്ടെത്താൻ ആരോഗ്യ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതായത് ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ അഞ്ഞൂറ്റി പതിനഞ്ച് എച്ച് ഐ വി പോസിറ്റീവ് കേസുകളും അൻപത്തിയാറ് തലസീമിയ രോഗങ്ങളും രോഗികളുമുള്ള ഒരു ജില്ലയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഇത് സ്വീകരി അതായത് സ്ഥിരീകരിച്ച എച്ച് ഐ വി പോസിറ്റീവ് സ്ഥിരീകരിച്ച ഒരു ജില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ രക്ത ശുദ്ധീകരണത്തിലൂടെ ഉപയോഗിച്ച സൂചികൾ വീണ്ടും വീണ്ടും ഉപയോഗിച്ചതിനാലാകാം ഇവർക്ക് രോഗം പിടിപെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ സംഘമാണ് ഈ ഒരു കേസിൽ അന്വേഷണം നടത്തുന്നത്.
രക്തം സ്വീകരിച്ച അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സിഗ്ബൂം ജില്ലയിലുള്ള ഒരു സർക്കാർ ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. തലസീമിയ രോഗവും ബാധിച്ച് ചികിത്സയിലിരുന്ന ഏഴ് വയസ്സുകാരനുൾപ്പെടെയാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ് സംഭവം. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.